പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തുപരിപാലിച്ച അനന്തകാരുണ്യവാനായ കർത്താവിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും ദിനം വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നീതിമാന്റെ പ്രാർത്ഥന സ്വർഗത്തെ തുളച്ചു കയറുന്നുവെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് നന്ദി പറയുന്നു. നീതിമാന്റെ പ്രാർത്ഥന വളരെയധികം ഫലപ്രദമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കർത്താവെ, ഫലദായകമായ പ്രാർത്ഥനകൾ വഴി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്കായി സമർപ്പിക്കുന്ന എല്ലാവരെയും പ്രഭാതത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കരുതലും ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം നൽകുന്ന ഓരോ വ്യക്തികളെയും അങ്ങ് നീതിയുടെ മാർഗത്തിൽ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവെ, ശിശുക്കളെ അങ്ങയുടെ അരികിലേക്ക് കൊണ്ടുവരുവാനും അനുഗ്രഹിക്കുവാനും അങ്ങ് ആഗ്രഹിച്ചു. അങ്ങ് പറഞ്ഞു, ശിശുക്കളെപ്പോലുള്ളവരുടെയാണ് സ്വർഗരാജ്യം. ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. കാരുണ്യവാനായ കർത്താവെ, ആകുലതകളില്ലാത്ത, വിദ്വേഷമില്ലാത്ത, ആരെയും പക്ഷാഭേദത്തോടെ കാണാത്ത, ദൈവകൃപയുടെ നിറവായ, എന്തെങ്കിലും അസ്വസ്ഥ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ മറന്നു നോക്കുന്ന, അവരെ സ്നേഹിക്കുന്ന ആ സ്വഭാവത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണം. ഇന്ന് ഈ ദിവസത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ കുഞ്ഞുമക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ മക്കളും അങ്ങയുടെ കാരുണ്യത്താലും സ്നേഹത്താലും ജ്വലിക്കുവാൻ തക്കവിധം അവരുടെ ഹൃദയങ്ങളെ അങ്ങ് ജ്വലിപ്പിക്കണമേ. നേരായ പാതയിലൂടെ അവരെ നടത്തണമേ. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മക്കൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ തക്കവിധം നീ അവരെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ കരം അവരുടെ മേൽ വയ്ക്കണമേ. അങ്ങയുടെ വിജയകരമായ വലതുകരം അവരുടെ കരങ്ങളിൽ പിടിക്കണമേ.
വഴിതെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ, നേർവഴിയിലൂടെ നയിക്കണമേ. നിന്റെ കാരുണ്യത്താലും സ്നേഹത്താലും ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ പക്കൽ എത്തിച്ചേരുകയും ഈ മക്കൾക്ക് ഫലദായകമായി തീരുവാനും അനുഗ്രഹിക്കണമേ. നീ എന്നോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും ഇതാ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയുവാൻ അവർക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.